നമ്മുടെ കൊച്ചു ഇപ്പോൾ പഴയതുപോലെയല്ല കേട്ടോ, നല്ല മാറ്റമുണ്ട്. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ വിചാരിച്ചത് ഇവളിത്തിരിയും കൂടി ആയിക്കഴിഞ്ഞാൽ തീരെ എൻ്റെ അടുത്തേക്ക് വരില്ല, പോകും എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ നേരെ തിരിഞ്ഞു. ഇപ്പോൾ ആൾ എൻ്റെ കൂടെ നടക്കുകയാണ്. ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ വീട്ടിൻ്റെ ഉള്ളിലേക്കും എൻ്റെ കൂടെ വരിക, എൻ്റെ കൂടെ തന്നെ നടക്കുക. ഞാനിപ്പോൾ മീൻ പാത്രം എടുത്താൽ മതി, ഇപ്പോൾ അവൾ എത്ര ഹൈറ്റിലാണെങ്കിലും അവൾ പറന്ന് താഴേക്ക് വരികയാണ്. അപ്പോൾ ഞാൻ നമ്മൾ തക്കുടു തക്കുടു ഞാൻ വീട്ടിൻ്റെ ഉള്ളിലിരിക്കുന്ന സമയത്ത് തക്കുടു വെളിയിൽ വന്നിട്ട് വിളിക്കും കേട്ടോ. അപ്പോൾ ഞാൻ വീടിൻ്റെ തക്കുടു വരുന്ന ഗ്യാപ്പുകൾ ഫുൾ അടച്ചു വെച്ചിരിക്കുകയാണ്. എങ്ങാനും എനിക്ക് വയ്യ, എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാലുള്ള വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അടച്ചു വെച്ചു. എനിക്ക് പുറമേ നിന്ന് കണ്ടാൽ മതി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നലെ ഫുള്ളും രാവിലെ വന്ന് വൈകുന്നേരം വരെ വീട്ടിലുണ്ടായിരുന്ന തക്കുടു ഇന്ന് രാവിലെ മുതൽ വന്നിട്ട് തന്നെ ഇല്ല കേട്ടോ. എവിടെ പോയിന്ന് ആലോചിക്കണം ഞാൻ. ഇതാണ്ടില്ലേ തക്കുടുവിൻ്റെ കൂടെ വരുന്ന നമ്മുടെ കൊച്ചുവിന് ഫുഡ് കൊടുക്കുമ്പോൾ വരുന്ന കാക്കകൾ അവരൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ തക്കുടു വന്നിട്ടില്ല. തക്കുടു ഇപ്പോൾ ഒന്നരാടാക്കിയിരിക്കുകയാണ്. ആൾ നല്ലോണം ചുറ്റിക്കറങ്ങി കണ്ടുപോയി. അപ്പോൾ എന്തായാലും അപ്പോൾ ഞാൻ കൊച്ചുവിന് പാത്രത്തിൽ മീനെടുത്തിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. മീനെടുത്തിട്ട് വന്നത് ഒന്നും നോക്കണില്ല. ഞാനുണ്ട് ഫസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഞാൻ നടക്കുമ്പോൾ തന്നെ അവൾ പറന്ന് ഫ്രണ്ടിൽ എത്തിക്കഴിഞ്ഞു. ഇത് കണ്ടില്ലേ നിന്ന് പെറുക്കി തിന്നണ കണ്ടോ. അപ്പോൾ സത്യം എനിക്ക് നല്ല ആശ്വാസമുണ്ട്. ഇനി ഒരിക്കലും എനിക്ക് കൂടെ ഉണ്ടാവില്ല പോകുമെന്നൊക്കെ വിചാരിച്ച ആളാണ് ഇപ്പോൾ ഇതാ എൻ്റെ കൂടെ തന്നെ നടക്കണത്. അതിനേക്കാളും ഒരു മക്കളുടെ വിഷമം എന്താണെന്ന് വെച്ചാൽ രാവിലത്തെ ഫുഡ് കൊച്ചുവിന് അധികവും ഞാനാണ് കൊടുക്കുക, വൈകുന്നേരത്തെ റിയമോളാണ് കൊടുക്കുക. രണ്ട് നേരമാണ് മീൻ കൊടുക്കാറ് കേട്ടോ. ഇവർ രാവിലെ മുതൽ പാടത്ത് നിന്നിട്ട് പെറുക്കിയെടുക്കുന്ന ഫുഡ് എത്രയാണെന്നുള്ളത് അറിയാലോ. പക്ഷേ ഇവിടെ എൻ്റെ കൊച്ചു കഴിക്കണത് രാവിലെ രണ്ടോ മൂന്നോ മത്തി കഴിക്കും, അതേപോലെ തന്നെ വൈകുന്നേരം അതേപോലെ മത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടില്ലേ, ഇങ്ങനെ ചെറിയ ചെറിയ പൊടി കഷ്ണാക്കി ഇട്ട് കഴിഞ്ഞാൽ അവളുടെ കുടയലും അവളുടെ തിന്നലും അവൾ ഓരോന്നോരോന്ന് ഇങ്ങനെ പെറുക്കി നടക്കും. അപ്പോൾ ഞാൻ ഇപ്പം ഇങ്ങനെ മുറ്റത്ത് വിട്ട് പഠിപ്പിക്കുകയാണ് കേട്ടോ. കാരണം ഏത് നേരവും കൂട്ടിലിടണ്ടല്ലോ, അവളെങ്ങനെ ഫ്രീ ആക്കി വിടുകയാണെങ്കിൽ അവൾ പോയിട്ട് തിരിച്ച് വരികയാണെങ്കിൽ വന്നോട്ടെ എന്നുള്ള ലെവലിലാണ് അപ്പോൾ ഞാനിതിങ്ങനെ വിട്ട് നോക്കിയത്. അപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിൽ വിട്ടാലും എവിടേക്കും പോകണില്ല. പിന്നെ ഒരു പേടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കോഴി ഉണ്ടല്ലോ ചെക്കൻ, അവനെയാണ് ഇത്തിരി പേടി. ഇപ്പോൾ ഇതാണ്ടില്ലേ പെറുക്കി നടക്കണ കണ്ടോ, അത് കാണുമ്പോൾ തന്നെ ഒരു സമാധാനവും സന്തോഷമൊക്കെയാണ് കേട്ടോ. അല്ലേ കൊച്ചുവേ, അല്ലേ കൊച്ചുവേ, എൻ്റെ സൗണ്ട് മാത്രം അറിയാമെന്ന് കൊച്ചുവേന്ന് വിളിക്കുമ്പോൾ തന്നെ അവൾ ഒച്ചയിടുന്ന കണ്ടില്ലേ. കൊച്ചു കൊച്ചു മിമി തിന്നെയാണോ കൊച്ചു, മിമി തിന്നെയാണോ കൊച്ചു? ഏ അപ്പോൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഹോട്ടലാണെന്നൊക്കെ പറയുമ്പോൾ എൻ്റെ വാപ്പയും ഉമ്മയാണ് ഹോട്ടൽ നടത്തുന്നത്. അപ്പോൾ ഹോട്ടലാന്ന് പറയുമ്പോൾ ഹോട്ടലിൻ്റെ വീഡിയോസൊക്കെ ഇടും, ഫുഡ് റെസിപ്പീസൊക്കെ ഇടും എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ ഉമ്മാക്ക് ഇപ്പോൾ ഒരാഗ്രഹം, ഞാനിങ്ങനെ യൂട്യൂബിൽ വീഡിയോ ഇടുന്നതും കമൻറ്റ് വായിക്കുകയും ഓരോ കമൻറ്റ്സ് എൻ്റെ വീഡിയോസിൻ്റെ കമൻറ്റ്സ് ഫുള്ള് ഉമ്മയാണ് ഇങ്ങനെ ഇരുന്ന് വായിക്കുക കേട്ടോ. ഉമ്മാക്ക് ഇംഗ്ലീഷിൽ ഇംഗ്ലീഷിൻ്റെ അത്യാവശ്യം ഉമ്മ പെറുക്കി വായിച്ചാലും ഉമ്മാക്ക് മുഴുവൻ കിട്ടിയില്ലെങ്കിൽ കൂടെ ഉമ്മ വായിക്കാൻ ശ്രമിക്കും. അപ്പോൾ ഇന്ന് ഉമ്മാൻ്റെ പറയണ, ഉമ്മ ഉണ്ണി എനിക്കൊരു യൂട്യൂബ് ചാനൽ നീ തുടങ്ങിക്കാട്ട്, ഞാൻ വീഡിയോസ് ഇട്ടോളാം. ഉമ്മ ഓരോ ദിവസവും നമ്മൾ കടയിലൊരിക്കലും പുറമേ നിന്ന് സാധനങ്ങളൊന്നും മേടിക്കാറില്ല, എല്ലാം നമ്മുടെ കടയിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്.
അപ്പോൾ അത് ഇട്ട് കേട്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ശരിയെന്ന് പറഞ്ഞിട്ട് ഇന്ന് രാവിലെ മുതൽ ഇരുന്നിട്ടുള്ള പണിയാണ് കേട്ടോ. ഉമ്മാക്ക് ചാനൽ ക്രിയേറ്റ് ചെയ്ത് അതൊരു വീഡിയോ ആക്കി എടുത്തു കൊടുത്ത് അതിൽ ഫസ്റ്റ് വോയിസ് ഓവർ കൊടുത്തിരിക്കണത് ഞാനാണ് വോയിസ് കൊടുത്തിരിക്കണത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നത്തെ ഫസ്റ്റ് ദിവസത്തിൽ ഞാൻ തരാം, പക്ഷേ ഇനി ഉമ്മ കൊടുത്തോളണം കേട്ടോ, എന്തൊക്കെയാണ് ഇടണത് പറയണ കാര്യങ്ങളൊക്കെ ഉമ്മ ചെയ്തോളണം കേട്ടോ, അതൊക്കെ ഞാൻ ചെയ്തോളാം, ഫസ്റ്റത്തെ ഒരു വോയിസ് നീ ഇട്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇന്ന് പുതിയൊരു വീഡിയോ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ബാപ്പാൻ്റെ കടയുടെ പേര് തന്നെയാണ് ഇട്ടിരിക്കുന്നത്, ഇക്കാൻ്റെ കട എന്നാണ് ഹോട്ടലിൻ്റെ പേര്. ആ ഹോട്ടലിന് പേരിട്ട് കൊടുത്തത് നമ്മുടെ ഇവിടെ തന്നെയുള്ള ധോണി ഭാഗത്തുള്ള ലീഡ് കോളേജ് എന്ന് പറയുന്നുണ്ട്. അവിടുത്തെ കുട്ടികൾ വാപ്പാനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട് ഇക്കാന്ന് വിളിക്കും, ഇക്കാക്ക. അപ്പോൾ ഇക്കാൻ്റെ കട എന്നുള്ള അവർ തന്നെയാണ് പേരിട്ടത്. അപ്പോൾ ഇന്നങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അള്ളാഹ് കാക്കട്ടെ, ഉമ്മാൻ്റെ സന്തോഷം അതല്ലേ വലുത്. അപ്പോൾ ഞാനാണെന്ന് വെച്ചാൽ ഉമ്മാൻ്റെ വീഡിയോസ് എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ഒരുപാട് ആലോചിക്കണ്ടേ, എൻ്റെ വീഡിയോസിന് എനിക്ക് ഒട്ടും ആലോചനയില്ല. കാരണം ഞാൻ ചെയ്യുന്നൊരു കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം ഞാൻ ചെയ്യുന്നത്. ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണ് പക്ഷികളെയും മൃഗങ്ങളെയും നോക്കൽ. അതുകൊണ്ട് തന്നെ എനിക്കിതിൽ ഒരുപാട് പ്രാവശ്യം ആലോചിക്കാനോ കാര്യങ്ങളോ ഒരുപാ ഒരുപാട് എഡിറ്റ് ചെയ്യാനോ ഒന്നുമില്ല. പക്ഷെ ഉമ്മാൻ്റെ കാര്യത്തിൽ അങ്ങനല്ല. അവിടുത്തെ ഹോട്ടൽ പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നോക്കാനും എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരുപാട് കമൻസ് വരുന്നുണ്ട്, പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സ് എന്നെക്കുറിച്ച് അറിയാൻ വേണ്ടി കൂടുതൽ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്തായാലും എല്ലാം ഞാൻ ഒരു ദിവസം ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ പുതിയ പുതിയ ആൾക്കാർ, കുറേ പേർക്ക് എന്നെ അറിയാം, കുറച്ച് പേർക്ക് അറിയില്ല. ഞാൻ എൻ്റെ ഫാമിലി ഡീറ്റെയിൽസ് ഒന്നും ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തിട്ടില്ല, ഇതുവരെ പറഞ്ഞിട്ടുമില്ല. എന്നെ ഇഷ്ടപ്പെട്ട് ചോദിക്കുന്നവർക്ക് എന്തായാലും എനിക്ക് പറയാതിരിക്കാനും വഴിയില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഒരു ദിവസം ചെയ്യും, പറയുന്നതായിരിക്കും. അതിന് സമയമായിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അപ്പോൾ ഫാമിലി വ്ളോഗ് അല്ലാത്തത് കൊണ്ട് കൂടുതൽ ഫാമിലി ഡീറ്റെയിൽസ് ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഒരു വീഡിയോ അത് മാത്രം ഞാൻ ചെയ്യാം. പിന്നെ ഒരുപാട് കമൻസ് വരും, അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ഇത്രയും ലാഗ് ചെയ്യിപ്പിക്കുന്നത്. എന്തായാലും വൈകാതെ ഞാനത് ഫാമിലി ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ഇഷ്ടപ്പെടുന്ന ആളുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ തുടർന്ന് നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു.